ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാബരി വെറുമൊരു പള്ളിയല്ലേ? പ്രത്യേക പുണ്യമോ സവിശേഷതയോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ പള്ളി. 30-ലേറെ വർഷങ്ങൾക്ക് മുമ്പ് തകർക്കപ്പെട്ട ഈ ബാബരിക്ക് വേണ്ടി എന്തിനാണ് മുസ്ലിം സമൂഹം ഇങ്ങനെ മുറവിളികൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരാറുണ്ട്. യഥാർത്ഥത്തിൽ ബാബരി ഒരു പള്ളിയുടെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലുള്ള മുസ്ലിം സമൂഹത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വലിയൊരു ചോദ്യമാണ്. ചരിത്രത്തെ വിശകലനം ചെയ്യുന്നിടത്ത് വിശുദ്ധ ഖുർആൻ 3 പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന്, ചരിത്രം ഒരു ദിക്ർ അഥവാ ഓർമ്മപ്പെടുത്തലാണ്. രണ്ട്, ചരിത്രം ഒരു ഇബ്രത്ത്, ഗുണപാഠമാണ്. മൂന്നാമത്തേത്, ചരിത്രം നമുക്ക് ചില മൗഅലുകൾ, ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബാബരി നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹുവിന്റെ ഭവനം തകർക്കപ്പെട്ടതിന്റെ, ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് നേരെയുള്ള വലിയൊരു അനീതിയുടെ ഓർമ്മപ്പെടുത്തൽ. ഒരു പള്ളി എന്നതിലുപരി ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് അവരുടെ ആദർശത്തെയും വിശ്വാസത്തെയും മുറുകെ പിടിച്ച് അതിനെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കയ്യേറ്റമായിരുന്നു ബാബരി. ബാബരിയുടെ മണ്ണ് വഖഫ് ഭൂമിയാണെന്നും അത് കയ്യേറ്റം ചെയ്യപ്പെട്ടതാണെന്നും ചരിത്രങ്ങളിലൂടെ സ്മരിക്കപ്പെടേണ്ട യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ ബാബരി നമുക്ക് ചില ഗുണപാഠങ്ങൾ നൽകുന്നുണ്ട്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഭരണകൂടവും ആരുടെ തൃപ്തിക്ക് വേണ്ടിയാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വെളിപ്പെട്ട ഒരു സംഭവമാണിത്. മസ്ജിദ് തകർത്തു എന്ന അനീതിക്ക് മേല് അത് വഖഫ് ഭൂമിയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ടുള്ള കോടതി വിധി യഥാർത്ഥത്തില് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിനോടുള്ള വിദ്വേഷത്തെയാണ് തുറന്നു കാണിക്കുന്നത്. ഇത്തരത്തില് മുസ്ലിം സമൂഹത്തോടുള്ള അനീതികൾ പ്രകടമായിട്ടും മുസ്ലിം ഉമ്മത്ത് അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ബാബരി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അനീതികൾക്കെതിരെ ശബ്ദിക്കാൻ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം സാധ്യമാവേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ട് നയിച്ച സൈനിക നേതാക്കളുടെ പിന്മുറക്കാർക്ക് ഇത്തരം അനീതികളുടെ മുമ്പിൽ മൗനം കാണിക്കാൻ സാധിക്കുന്നത്? പ്രതിഷേധങ്ങൾ കൊണ്ട്, പ്രക്ഷോഭങ്ങൾ കൊണ്ട് ബാബരി പുനർനിർമ്മിക്കുമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ ബാബരിയുടെ തുടർച്ചയായി സംഘപരിവാർ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിശ്വാസത്തെയും ആദർശത്തെയും മുറുകെ പിടിച്ച് അതിനെ സംരക്ഷിച്ച് മുന്നോട്ടു പോകാൻ കഴിയുന്ന സമൂഹമായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.